ചന്ദ്രൻ സാറ് താമസിക്കുന്ന ഫ്ലാറ്റിൽ ഒരു സമ്പർക്കത്തിൽ ഒരു മാഡം പറഞ്ഞതാണ്, ഞാൻ എന്തിനു സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യണം, ഞങ്ങളുടെ പെൻഷൻ പിടിച്ചു വെക്കാൻ പറഞ്ഞാണ്. മാഡം നമ്മുടെ ഹാർഡ് കോർ വോട്ടറാണ്. ഞാനിത് പല ആൾക്കാരുടെ പറഞ്ഞു. ഞാൻ ഈ പ്രോഗ്രാമിന് വരാൻ തന്നെ കാരണം ഇത് ഡയറക്റ്റായിട്ട് നമുക്ക് പറയണമെന്നുണ്ട്. നമ്മൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, സുരേഷ് ഏട്ടൻ പറഞ്ഞ ഇത് ഞാൻ ഫുള്ളായിട്ടൊന്ന് സ്പീച്ച് കേട്ടു, അതിലങ്ങനെ അല്ല പറഞ്ഞത്. അപ്പൊ ഇത് ഇനി അടുത്ത് വരുന്ന ഏതെങ്കിലും ഒരു പ്രോഗ്രാമിൽ സുരേഷ് ഏട്ടൻ അതൊന്ന് ഓർത്തിട്ട് നമ്മൾ എന്താണ് പറഞ്ഞതെന്നുള്ളത്.
അതിനൊരു ക്ലാരിഫിക്കേഷൻ അർഹിക്കുന്നില്ല. കാരണം വ്യക്തമായിട്ട് പച്ച മലയാളത്തിലാണ്, ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ അല്ല ഞാൻ പറഞ്ഞത്. എൻ്റെ അടുത്തുണ്ട്, റെക്കോർഡ്സ് ഉണ്ട്. ഒരു 100 പേരുടെ ആവലാതി ഞാൻ നിങ്ങളുടെ മുമ്പിൽ തരാം. ബാങ്കിൽ ചെന്നപ്പോൾ അത് നിങ്ങൾ നിങ്ങളുടെ മോദിയെടുത്ത് ചെന്ന് ചോദിക്കും, അയാളോട് ചെന്ന് ചോദിക്കും എന്ന് പറഞ്ഞ ബാങ്ക് മാനേജേഴ്സ് ഉണ്ട്. അദ്ദേഹത്തെ കാണുമ്പോൾ ഏതാണ്ട് 2 മണിക്കൂർ 27 മിനിറ്റാണ് ഞങ്ങൾ ഇരുന്ന് സംസാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചീഫ് മിനിസ്റ്ററുടെ ക്യാബിനിലിരുന്നിട്ടാണ്. എൻ്റെ കൂടെ അന്ന് കൊച്ചിയിലെ BJPയുടെ രാജഗോപാൽ, മുത്തു എന്ന് വിളിക്കുന്ന രാജഗോപാൽ, ഇരിഞ്ഞാലക്കുടക്കാരൻ ഡോക്ടർ ജയചന്ദ്രൻ, പിന്നെ കൈലാസ്നാഥൻ സാർ, അദ്ദേഹത്തിൻ്റെ PS, ഇവരൊക്കെ ഉണ്ട്. വേറെ 2-3 പേരുണ്ട്, വീഡിയോഗ്രാഫേഴ്സ് ഉണ്ട്, ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്. അവരിങ്ങനെ റാൻഡം ക്ലിക്സ് എടുത്തുകൊണ്ടിരിക്കുകയാണ്, ഷോർട്സും എടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തോട് 2014 മാർച്ച് 5-ാം തീയതി UP-യിലെ പല ഗ്രാമങ്ങളിലെ ഒരു സിറ്റുവേഷൻ ആകുന്ന സമയമാണ്. രാത്രി 10 മണിക്ക് ശേഷം എല്ലാ ലൈറ്റും അണഞ്ഞതിന് ശേഷമാണ് അവരൊരു പാടത്തേക്ക് ഇറങ്ങി ചെന്നിരുന്ന് അവിടെയുള്ള ഒരു പ്രത്യേക ക്വാളിറ്റിയുള്ള ഒരു ചെളി കുഴച്ച് അതാണ് അവരുടെ പാഡായിട്ട് അവർ ഉപയോഗിച്ചത്. ഇതിനെ സംബന്ധിച്ച് വ്യക്തമായ ഡേറ്റ, എത്ര ആയിരം സ്ത്രീകൾ എന്ന് പറയുന്ന ഒരു ഡേറ്റ പ്രസന്റേഷൻ ഞാൻ വിഴിഞ്ഞം അടക്കമുള്ള പദ്ധതികൾ, അതുപോലെ തന്നെ straightening of railway lines in Kerala and also relocation of some railway stations like Kollam, Thrissur, കൊച്ചിയിലെ രണ്ടെണ്ണം, മൂന്നെണ്ണം, വെല്ലിംഗ്ടൺ അടക്കമുള്ള സ്റ്റേഷൻസ് എന്തുകൊണ്ട് സിറ്റി ആവാസ വ്യവസ്ഥിതിയെ ചോദ്യം ചെയ്യാത്ത രീതിയിൽ ദൂരേക്ക് പോകണം, ഇങ്ങനെയുള്ള ഒരു 17 പോയിന്റ് പ്രോഗ്രാമാണ് ഞാൻ അവിടെ എൻ്റെ ഒരു ഇൻഡിവിജ്വൽ സെൽഫ് ഇരുന്ന് എൻ്റെ പേഴ്സണൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിന്ന് മനസ്സിലാക്കിയത് ഞാൻ അദ്ദേഹവുമായിട്ട് പങ്കുവച്ചത്. അതിൽ ഇതൊരു ഒന്നായിരുന്നു. സത്യം പറഞ്ഞാൽ സ്വച്ഛ് ഭാരത് എന്ന് പറയുന്ന ചിന്താഗതി ജനിക്കുന്നത് അദ്ദേഹത്തിന് അവിടെ നിന്നാണ്. ഒരു സോഷ്യലിസ്റ്റ് ഹാർട്ടുള്ളത് കൊണ്ട്. ഇത് തള്ളാണെന്ന് ഈ തള്ള് സംസ്ഥാനത്തിന് ഇവിടുത്തെ വിഘടനവാദികൾക്ക് പറയാനേ ഒക്കത്തില്ല. കാരണം ഇതിന് തെളിവുണ്ട്. ഞാൻ അദ്ദേഹത്തെ കണ്ടുവന്ന് ഉടനെ കേരള ശബ്ദത്തിലും നാനയിൽ എഡിറ്റോറിയൽ പേജിൽ പ്രസിദ്ധീകരിച്ച ഒരു ആർട്ടിക്കിളുണ്ട്. അതിനകത്ത് ഞാൻ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ടത് തെളിവാണ്. അതില്ല എന്ന് ആർക്കും തള്ളി പറയാനൊക്കത്തില്ല. 2015-ൽ സ്വച്ഛ് ഭാരത് മിഷന്റെ പാർട്ടിക്കിൾസ് എല്ലാം ഓരോ സ്റ്റേറ്റിലും വരാൻ തുടങ്ങുന്ന സമയത്ത് എൻ്റെ ഇൻസ്റ്റലേഷൻ ഓൾറെഡി വന്നു കഴിഞ്ഞു. ഇവിടെ പോങ്ങിഞ്ചോടെന്ന് പറയുന്ന ഭൂതത്താൻ കെട്ടിൽ നിന്ന് നമ്മുടെ ഇടമലയാർ സ്പില്ലിൻ കുറച്ച് ഉള്ളോട്ട് 2 മണിക്കൂർ അകത്തോട്ട് ആനക്കാട്ടിലോട്ട് പോകണം. 4 വീൽ ഡ്രൈവാണ്. ഈറ ഇങ്ങനെ വകഞ്ഞ് മാറ്റി വണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന ആനക്കൂട്ടം ഉണ്ടെങ്കിൽ ആനക്കൂട്ടം ഉണ്ടാവും, നേരിട്ടുണ്ട്. ആയിട്ട് ബ്രിക്സും സിമെന്റും മണ്ണും എല്ലാം കൊണ്ടുപോയി എടുക്കാം. ഇത് വാക്കാണ്. കാരണം അതിനകത്ത് ഒന്നും ചെയ്യാൻ കഴിയാതെ ഉള്ളിൽ വിസ്ഫോടനം നടത്തിയ